ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasin Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു തേങ്ങ അരച്ച സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിലൊരു സാമ്പാറാണ്. നമ്മൾ പല രീതിയിലും സാമ്പാർ ഉണ്ടാക്കലുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ തന്നെ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് സാധാ നമ്മുടെ നോർമൽ സാമ്പാറിൻ്റെ കുഴപ്പമില്ലാത്ത ടേസ്റ്റിലൊരു സാമ്പാറാണ് കേട്ടോ അതും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ ഞാൻ സാമ്പാർ കൂട്ടൊക്കെ, അതായത് വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ സാമ്പാർ ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് അല്ല കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ സ്റ്റൂവും അതുപോലെ തന്നെ നൂൽപുട്ടുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടീൻ്റെ കൂട്ടത്തിലൊക്കെ തന്നെ ഞാൻ ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പലതരം വെജിറ്റബിൾസും കൂടെ ചേർത്തുണ്ടാക്കുമ്പോൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഞാനിതാ തൊലി കളഞ്ഞു കഷ്ണങ്ങളാക്കി നല്ലോണം ഒന്ന് കഴുകി അതിന് ശേഷം ഇതാ ഉപ്പിട്ട വെള്ളത്തിലിട്ടിട്ട് വെച്ചു. അപ്പോൾ ഞാൻ മുന്നത്തെ സാമ്പാറിൻ്റെ വീഡിയോയിൽ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനെങ്ങനെയാണ് കഷ്ണങ്ങൾ നുറുക്കിയെടുത്തിട്ട് ചെയ്യണത് എന്നുള്ളത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റായിട്ട് തന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിന് ഏകദേശം ഒരു അര കുക്കർ വെജിറ്റബിൾസ് ഉണ്ടാവും കേട്ടോ ഇത്. അതൊക്കെ പിന്നെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം, ഓവറാവണ്ട. പിന്നെ ഞാൻ കാൽ കപ്പ് പരിപ്പെടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകി അതും കുക്കറിലേക്ക് ഇട്ടു. പിന്നെ ഞാൻ ചേർക്കാൻ പോകേണ്ടത് വെള്ളമാണ് കേട്ടോ. അതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ രണ്ട് കപ്പാണ് ഞാൻ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കണം. നിങ്ങൾ എടുക്കണ വെജിറ്റബിൾസിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. ഇനി കഷ്ണങ്ങളിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവും ഉപ്പൊക്കെ എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കർ അടച്ച് ഗ്യാസ് സ്റ്റോപ്പിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരൊറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇത്രയും വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് ചെയ്യുന്നുണ്ട് വെണ്ടക്ക, തക്കാളി, സവാള അതൊക്കെ. അപ്പോൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എരിവിന് വേണ്ട പച്ചമുളകും വെണ്ടയ്ക്കും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പച്ചമുളകും ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങൾ വേവിച്ച സമയത്തും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പോൾ വഴറ്റിയെടുക്കണമെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് ആ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും, കൂടുതലൊന്നും വേണ്ട, എന്നാലത് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ നമ്മളെ സാമ്പാറിന്. അങ്ങനെ അതും ചേർത്തൊന്ന് വഴറ്റിയിട്ട് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ തക്കാളിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് നല്ലോണം വഴറ്റി തക്കാളി ഒന്ന് സോഫ്റ്റ് ആയാൽ ഫ്ലെയിം ഓഫാക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മളിതാ വെജ് കഷ്ണങ്ങളൊക്കെ ഒരു വിസിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വെജ് കഷ്ണങ്ങളിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റിയ വെജിറ്റബിളിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഫ്ലെയിം ഓണാക്കി ഇത് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ. അങ്ങനെ വെജ് കഷ്ണങ്ങളോടൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നിച്ചൊന്ന് മിക്സ് ആക്കിയിടണം. അപ്പോൾ കഷ്ണങ്ങളൊന്നും ഉടയാത്ത രീതിയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ, ഒരുപാട് പിന്നെ തിളക്കൊന്നും വേണ്ട. അടുത്തതായിട്ട് ഞാനൊരു ചെറിയ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ടതൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ പത്ത് രൂപേൻ്റെ സാമ്പാർ പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല. ആ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മസാലപ്പൊടികൾ ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ കഷ്ണങ്ങൾ നമ്മൾ പച്ചക്കറി കഷ്ണങ്ങൾ വേവിച്ചെടുത്തല്ലോ ആ സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ നമ്മുടെ എരിവിന് നോക്കിയിട്ട് മാത്രം മുളക് പൊടി ഞാൻ ഒരു അര ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്ത് വന്നു. അതിനുശേഷം ഈ അരപ്പിലേക്ക് തന്നെ ഞാനൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അരയൊന്നും വേണ്ട കേട്ടോ. ഈ തക്കാളി ലാസ്റ്റ് ഇങ്ങനെ അരക്കണത് നമ്മുടെ സാമ്പാറിന് രുചി ഇരട്ടിക്കാനുള്ളൊരു സീക്രട്ടാണ് കേട്ടോ. അങ്ങനെ അതും അരച്ചു കൊണ്ടുവന്നത് വേവിച്ച വെജ് കഷ്ണങ്ങളിലേക്ക് ചേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജ് കഷ്ണങ്ങൾ ഞാൻ സിമ്മിലിട്ട് വെച്ചതായിരുന്നു. പിന്നെ ലാസ്റ്റ് ഈ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് തിളച്ച് വരണം ഈ സാമ്പാർ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ടോട്ടൽ ഞാൻ നാല് കപ്പ് വെള്ളമാണ് കേട്ടോ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ എടുത്തത്. ഇതിൻ്റെ മുന്നേ ഒരു കപ്പ് പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് എരിവും ഉപ്പും പുളിയും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം എനിക്ക് ഈ കറിയിൽ ഉപ്പ് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം പാകമാണ് കേട്ടോ. ഒരുപാട് വെള്ളം കൂടി പോയിട്ടോ കുറഞ്ഞു പോയിട്ടോ വെജ് കഷ്ണങ്ങൾ ഒരുപാട് വെന്തുടഞ്ഞിട്ടോ ഒന്നുമില്ല. നമുക്ക് ഈ സാമ്പാറൊന്ന് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടേക്കൊരു അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂണിൻ്റെ പാതിക്കായിട്ട് ഉലുവയും കൂടെ ചേർത്തിട്ട് അതൊന്ന് പൊട്ടി വന്നാൽ കുറച്ച് ചെറിയുള്ളി, അത് നമ്മളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കട്ടോ. ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് ബാക്കിയുള്ള സാമ്പാർ പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിളക്കിയിട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യട്ടാ. അങ്ങനെ നമ്മളെ ഉഷാറ് സാമ്പാർ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് മല്ലിൻ്റെ ഇലയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ അഞ്ചാൾക്ക് രണ്ട് നേരം കഴിക്കാനുള്ള സാമ്പാർ ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.